ഹലോ, സാധാരണ അവധി ദിവസങ്ങളിൽ ഏഴ് മണി കഴിയാതെ ഈ വീട്ടിൽ ആരും എണീക്കാറില്ല. പക്ഷേ ഇന്നിപ്പം അഞ്ച് മണിയായപ്പോഴേ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇന്നിവരുടെ സ്കൂളിൽ മാരത്തൺ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കിഡ്സ് റൺ എന്നാണ് പേരൊക്കെ ഇട്ടിരിക്കുന്നത്. സമയം ആറ് മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. അതാണ് ആകാശത്ത് ചന്ദ്രനെ കാണുന്നത്. അതിന് സ്മേര ആൻഡ് ഫാമിലി വന്നിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. ഈ ഒരു പരിപാടിയുടെ മെസ്സേജ് നമ്മുടെ ഫോണിൽ വന്നപ്പം ഞാൻ ആദ്യം മിയോട് ചോദിച്ചത് മോന് പങ്കെടുക്കണമെന്നാണ്. കാരണം വേറൊന്നുമല്ല, സെയിം ഡേ തന്നെയാണ് മിയയുടെ കരാട്ടയുടെ ടെസ്റ്റ് വരുന്നത്. ഇനി ആൾ ബ്ലൂ ബെൽറ്റിലേക്ക് കടക്കുകയാണേ. അപ്പോൾ രണ്ടും കൂടെ ക്ലാഷായി ആകെ മൊത്തം കുഴഞ്ഞു പോകുന്നത് എനിക്കൊരു പേടി. പക്ഷേ രണ്ടുപേരും ഫുൾ എനർജിയോടുകൂടി നിൽക്കുമായിരുന്നു ഞങ്ങൾക്കിത് പങ്കെടുക്കണമെന്നും പറഞ്ഞിട്ട്. പിന്നെ നമുക്കെന്താ, അവർ പങ്കെടുത്തോട്ടെ. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് ഒരുപാട് പിള്ളേർ ഇതിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിത് കണ്ടപ്പം തന്നെ ഭയങ്കര സന്തോഷം. പിന്നെ ഇവിടെ അടിപൊളി ഒരു സൂംബ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ പോകേണ്ട ആവശ്യമില്ല സുഭാഷ്, ഇഷ്ടംപോലെ പേരൻസ് ഉണ്ടാവും.
അപ്പോൾ കുട്ടികൾ പോയ സമയത്ത് ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞു. നീതയും വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് മൂന്നര കിലോമീറ്ററും പാറുവിനെ കൂട്ടുള്ള L K G U K G കുട്ടികൾക്കൊക്കെ വൺ പോയിൻറ്റ് വൺ കിലോമീറ്ററും ആയിരുന്നു. നമ്മൾ കാര്യം പറഞ്ഞ് തീരുന്നതിന് മുമ്പേ അവരിങ്ങ് എത്തി കേട്ടോ ഓടി. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചതേ ഇല്ല പിള്ളേർ ഇത്രയൊക്കെ ഓടുമെന്ന്. പക്ഷേ അവർ നല്ല അടിപൊളിയായിട്ട് ഓടി വന്ന്, പാറു ദൂരെ നിന്ന് ഓടി വന്നിട്ട് പോകുന്നത്. അടുത്തെത്തിയപ്പോൾ എനിക്ക് എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞാൻ ക്യാമറ ഓഫ് ചെയ്തു. അങ്ങനെ ഓടിത്തളർന്ന് വന്ന കുട്ടികളെ അവർ വെറുതെ വിട്ടില്ല. അവർക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ കാത്തുനിന്ന പേരൻസിനും അവർ സ്നാക്സ് ഒക്കെ തന്നാണ് വിട്ടത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം കരാട്ടെ ടെസ്റ്റിന് പോകാനായിട്ട്. അവിടെ നിന്ന് മിയ മൊബൈലിൽ കത്തയൊക്കെ നോക്കി പഠിക്കുകയാണ്. അപ്പം നീതേ മോളും ഉണ്ടായിരുന്നല്ലോ, അവരോട് ഞങ്ങൾ ബൈ പറഞ്ഞിറങ്ങി. കാരണം ഒമ്പതരയ്ക്കാണ് കരാട്ടെ ടെസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അതിന് മുമ്പ് എന്തായാലും വീട്ടിൽ വന്ന് ഡ്രസ്സ് മാറി പോകണം.
വട വാങ്ങി തന്ന്, ജ്യൂസ് ഫ്രൂട്ടി രണ്ടെണ്ണം വാങ്ങി തന്ന്.
ചിരിക്കേ. എല്ലാവരും ക്ഷീണിച്ച് വല്ലാതിരിക്കുക അല്ലേ?
കല്ലൊക്കെ ഓടി വരുമ്പോഴത്തേക്ക് മുഖം ചോത്ത് കളറൊക്കെ മാറി.
അയ്യോ മിയ ചുവന്ന് തൊടുത്ത് മിയ.
ഏ മിയോ?
ആ മിയ ആ മിയ അച്ഛയെ കണ്ടപ്പോ, കാരണം എന്നെ കണ്ടപ്പോ ഞാൻ മിയാന്ന് വിളിച്ചപ്പോ മിയയുടെ കണ്ണ് നിറഞ്ഞു തുളുമ്പെന്ന്.
അയ്യോ, ഞാൻ ഇത്ര ദൂരം ഓടി.
നമ്മൾ തിരികെ വരുന്ന വഴിക്ക് സ്കൂളിൽ നടന്ന വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു. മിയ ഓടി തളർന്ന് വന്നപ്പോഴത്തേക്ക് എന്നെയും ഏട്ടയൊക്കെ കണ്ടപ്പോൾ അങ്ങ് കരഞ്ഞു പോയി ആള്. പിന്നെ കുഞ്ഞു പിള്ളേരിൽ ആദ്യം ഓടിയെത്തിയത് അപ്പുവായിരുന്നു.
കൈ ചൂണ്ടിട്ട് കൈ ചൂണ്ടിട്ട് ഞാനായിരുന്നു.
സർപ്രൈസ് തന്നോ? ഒരു എട്ടര ആയപ്പോൾ തന്നെ വീട്ടിലെത്തി. എത്തിയ ഉടനെ മിയ കുറേ വൊമിറ്റ് ചെയ്ത്, പതിവില്ലാതെ ഓടിയതല്ലേ. അപ്പം നമ്മൾ പറഞ്ഞു ഇനിയെങ്കിൽ കരാട്ടെ ടെസ്റ്റിനൊന്നും പോകണ്ടെന്ന്. പക്ഷേ ആൾക്ക് പോയേ പറ്റൂ. എന്തായാലും കുറച്ച് റെസ്റ്റ് എടുത്തപ്പോൾ തന്നെ ആൾ ഓക്കെ ആയി. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തില്ലെങ്കിലും നല്ല അടിപൊളിയായിട്ട് നടക്കുമല്ലോ. അപ്പോൾ കുട്ടികളെ കരാട്ടയ്ക്കാക്കിയിട്ട് നമ്മൾ വിചാരിച്ചു നേരെ വൈപ്പിനിൽ പോകാം, എന്നിട്ട് മീൻ വാങ്ങാം.
കറക്റ്റ് ടൈമിലാണ് നമ്മൾ അവിടെ എത്തിയത്. കാരണം വള്ളങ്ങളും ബോട്ടും ഒക്കെ വരുന്നത് ആ ഒരു പത്ത് മണി ടൈമിലാണ്. ആദ്യം നേരെ ഹാർബറിലേക്ക് പോകാമെന്ന് വെച്ചു. അവിടെ ചെന്ന് മീനെല്ലാം കണ്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്നെങ്കിൽ വാങ്ങാമെന്ന് കരുതി. അവിടെ ചിലപ്പം കൂടുതൽ നമ്മൾ എടുക്കേണ്ടി വരും, ലേലം വിളിച്ചാണല്ലോ മീൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്ര അടുത്ത് നിന്ന് മീൻ വിളിക്കുന്നതും ഒന്നും കണ്ടിട്ടില്ല. എന്തായാലും നമ്മൾ വന്ന സമയം അടിപൊളിയായിരുന്നു. ഒരുപാട് മീനിനെ കാണാൻ പറ്റി. പിന്നെ ഞാൻ കണ്ടൊരു കാര്യം, ഈ ഹാർബറിൽ പഴയ മീനും കൊണ്ടുവന്ന് വെച്ച് വിൽക്കുന്നുണ്ട് ഒരു സൈഡിലായിട്ടേ. അത് ചൂരയുടെ നിറമൊക്കെ കാണുമ്പോൾ നമുക്കറിയാലോ. പിന്നെ ഈ കാണുന്നത് മത്തിയായിട്ടോ. മത്തി ഒരുപാടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഈ അമ്മച്ചി ഒരു ബക്കറ്റിനകത്ത് വെച്ചോണ്ടിരുന്നു. അപ്പോൾ വില ചോദിച്ചപ്പോൾ നൂറ് രൂപയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കവർ നിറയെ മത്തി കിട്ടി. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ടുപോയി ക്ലീൻ ചെയ്തെടുക്കണം, അതാണ് ബുദ്ധിമുട്ട്. നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയിട്ട് ഷെയർ ചെയ്തെടുക്കാനാണെങ്കിലൊക്കെ ഹാർബറിൽ വന്ന് ലേലം വിളിച്ച് വാങ്ങിച്ചാൽ നല്ല ലാഭമായിരിക്കും. അല്ലെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് നല്ല കടകളിൽ നല്ല ഫ്രഷ് മീൻ കിട്ടും, അവിടുന്ന് വാങ്ങുന്നതായിരിക്കും ഉത്തമം. നമ്മൾ മിക്കവാറും ഇവിടെ വരുമ്പം ആദ്യം ആ ഒരു ഹാർബറിൽ പോയി മീൻ വരുന്നതും മീൻ എടുക്കുന്നതും ലേലം വിളിക്കുന്നതൊക്കെ കാണും. എന്നിട്ട് തൊട്ടടുത്ത കടകളിൽ നല്ല ഫ്രഷ് മീൻ കിട്ടാറുണ്ട്. അവിടെ കയറി നമ്മുടെ ആവശ്യത്തിന് മീൻ വാങ്ങും. അര കിലോയോ ഒരു കിലോയോ അത് വേണമെങ്കിൽ കട്ട് ചെയ്ത് തരാനുള്ളതാണെങ്കിൽ അവർ അങ്ങനെ തരികയും ചെയ്യും. എന്തായാലും നമ്മുടെ മീൻ വാങ്ങൽ കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു പരുവായി. കാരണം അത്രയ്ക്ക് ചൂടും വെയിലും ഈ പിള്ളേരെയും കൊണ്ടാണ് പോയത്. പ്രത്യേകിച്ച് അപ്പവും പാറും രണ്ടുപേർക്കും ദാഹം വിശപ്പെല്ലാം ഉണ്ട്. കാരണം സ്കൂളിൽ നിന്ന് വന്ന് അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ നേരെ നമ്മൾ അവിടേക്ക് പോകുമായിരുന്നു. ഈ തൊട്ടടുത്തൊന്നും കടകളുമില്ല. പിന്നെ തിരിച്ചു വരുന്ന വഴി നമ്മളിവിടെ കത്രിക്കടവിലുള്ള ഒരു മുന്തിരി സോഡ കയറി. സനൂജാണ് സജസ്റ്റ് ചെയ്തത്.
എപ്പോഴും പറഞ്ഞു കൂടിയാണ് രണ്ടാം കൂടിയാണ്. പതുക്കെ ഇതിന്റെ ഇടയിൽ.
പിന്നെ വീട്ടിൽ വന്ന് മീൻ ഷെയർ ചെയ്ത് അത് കഴിഞ്ഞ് വെട്ടി അടുപ്പത്താക്കി വെച്ചപ്പോഴാണ് മിയ ബ്ലൂ ബെൽറ്റുമായിട്ട് വരുന്നത്. അതിൻ്റെ സന്തോഷമാണ് ഈ കാണുന്ന തുള്ളിച്ചാട്ടം. ഈ ഫിഷ് കട്ടിങ്ങും ഫിഷ് ക്ലീനിങ്ങും ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണേലും ഇത് കഴിഞ്ഞുള്ളൊരു റിസൾട്ട് ഉണ്ടല്ലോ, നല്ല ആവോലി ഫ്രൈ ചെയ്തൊക്കെ കഴിച്ചാൽ അതും ഫ്രഷ് ആയിട്ടുള്ള സാധനമേ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ചു. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. അങ്ങനെ നല്ല രുചിയുള്ള മീനായിരുന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതേക്കും വരെ ബൈ.